നമസ്കാരം. അങ്ങനെ നടൻ വിജയ് തൻ്റെ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചു. അത് തമിഴക വെട്രി കഴകം എന്നാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ രജിസ്ട്രേഷൻ മറ്റുമൊക്കെ നടന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുറച്ച് ദിവസമായി തമിഴ്നാടൻ വിജയ് ഒരു പാർട്ടിയുമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. ഒടുവിൽ അതിന് ഒരു സ്ഥിരീകരണമായിരിക്കുകയാണ്. അങ്ങനെ ആരാധകരുടെ ദളപതി എന്നറിയപ്പെടുന്ന യുവാക്കൾ, പ്രത്യേകിച്ച് മുപ്പത് വയസ്സിന് താഴോട്ടുള്ള ആളുകൾ ഒരുപാട് ആരാധക വൃന്ദങ്ങളിലുള്ള നടൻ കൂടിയാണ് ഈ വിജയ്. വിജയ് തമിഴ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആരുടെ വോട്ടാണ് വിജയ് ചോർത്തിക്കൊണ്ട് പോകുന്നത് എന്നതാണ് ചൂടേറിയ ചർച്ചയായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ മകനും മറ്റൊരു മന്ത്രിയും കൂടിയായ ഉദയനിധി സ്റ്റാലിൻ ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്, ബി ജെ പിയുടെ ബി ടീമാണ് ഈ വിജയ് പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ പാർട്ടി എന്നത്. കാരണം അവരുടെ യുവാക്കൾ, അവരുടെ വോട്ടർമാരായിരിക്കുന്ന യുവാക്കൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം ഈ ഉദയനിധി സ്റ്റാലിനുണ്ട്. തീർച്ചയായിട്ടും വിജയുടെ പാർട്ടി പണി കൊടുക്കാൻ പോകുന്നത് ഡി എം കെക്കാണോ എന്നൊരു സംശയം ഇപ്പോൾ തന്നെ രാഷ്ട്രീയ വൃത്തങ്ങളിലുണ്ട്. തിരിച്ചു പറയുന്നവരുണ്ട്. അതായത് അണ്ണാമലയെ പോലെയുള്ള ഒരു യുവ നേതാവാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ തമിഴ്നാട്ടിലിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ട് നിരവധി യുവാക്കൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ പുതിയതായിട്ട് ചേർന്നിട്ടുണ്ട്. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. അവർ ഏതെങ്കിലും രീതിയിലുള്ള വീര ആരാധന കണ്ട് ആ പാർട്ടിയിൽ ചേർന്നതല്ല. അവരിൽ പലർക്കും ദേശീയതയോടുള്ള ആഭിമുഖ്യം, മറ്റു ചിലർക്ക് വിശ്വാസപരമായിട്ടുള്ള കാരണങ്ങൾ, മറ്റു ചിലരാണെങ്കിൽ കേന്ദ്രത്തിലെ സദ്ഭരണം, പ്രത്യേകിച്ചും നരേന്ദ്രമോദിയുടെ ആ വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ സദ്ഭരണത്തെ തുടർന്ന് അങ്ങനെ തോന്നിയ ആരാധനയും ഇഷ്ടവും ബഹുമാനവും കൊണ്ട് ആ പാർട്ടിയിലേക്ക് ചേർന്നവരാണ്. എന്നാൽ വിജയ്ക്ക് ഇതുവരെ പറയാനുള്ളത് തൻ്റെ സിനിമയിലെ വീര കഥകളും അല്ലെങ്കിൽ വീരവേഷങ്ങൾ ആടിയതും വെച്ച് കിട്ടിയ ആ ആരാധക വൃന്ദം മാത്രമാണ്. ആ ഒരു വൃത്തത്തിലേക്ക് ഒരുപക്ഷെ അണ്ണാമല നേടിയെടുത്ത ആ വോട്ട് അല്ലെങ്കിൽ ആ യുവാക്കൾ പോകണമെന്നില്ല. മറിച്ച് അത് സംഭവിക്കാൻ സാധ്യതയുള്ളത് ഡി എം കെയിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഉദയനിധി സ്റ്റാലിനെ പോലെ ഉള്ള ഒരു വ്യക്തി ഈ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ച നിമിഷം തന്നെ ഇത് ബി ജെ പിയുടെ ബി ടീമാണെന്നും അമിത്ഷയാണ് ഇതിൻ്റെ പിന്നിൽ നിന്നും പ്രഖ്യാപിച്ചു കളഞ്ഞത്, അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചു കളഞ്ഞത്. ഒരുപക്ഷെ അതിന് തന്നെയായിരിക്കാം സാധ്യത എന്ന് തോന്നുന്നു. കാരണം ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയുടെ പാർട്ടി മത്സരിക്കുന്നില്ല എന്ന് ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. വിജയ് ലക്ഷ്യം വെക്കുന്നത് അടുത്ത തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. തീർച്ചയായിട്ടും ആ സമയത്ത് വിജയുടെ പാർട്ടി മത്സരിക്കുകയാണെങ്കിൽ അത് പണി കൊടുക്കാൻ പോകുന്നത് ഡി എം കെക്ക് തന്നെയായിരിക്കണം. തീർച്ചയായിട്ടും ബി ജെ പിയുടെ കൂടെ കുറെ പുതിയ യുവ വോട്ടർമാർ ഇപ്പോൾ തമിഴ്നാട്ടിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് പക്ഷേ സിനിമയിൽ കാണുന്ന വേഷങ്ങളോട് തോന്നിയ ആരാധന കൊണ്ടോ അല്ലെങ്കിൽ അണ്ണാമല എന്ന ഊർജ്ജസ്വലനായിട്ടുള്ള നേതാവിനോട് തോന്നിയ ഇഷ്ടം കൊണ്ടോ മാത്രമായി ഉരുത്തിരിഞ്ഞ് വന്നതല്ല എന്ന് കാണണം. അതിന് പല ഘടകങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേശീയത, അവിശ്വാസപരമായിട്ടുള്ള കാരണങ്ങൾ, പിന്നെ കേന്ദ്രത്തിലെ ഭരണത്തിൻ്റെ ആ മികവും നേട്ടവും കണ്ടിട്ട് തന്നെയാണ് നമുക്ക് കാണാവുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തമിഴ്നാട്ടിലും രാജ്യത്ത് എല്ലായിടത്തും നടക്കുന്നത് കാണുന്നവരാണ് ഇന്നത്തെ യുവ തലമുറ. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ മുപ്പത് വയസ്സിന് താഴോട്ടുള്ള ആളുകളാണ് കൂടുതലും വിജയുടെ ആരാധക വൃന്ദത്തിലുള്ളത്. തീർച്ചയായിട്ടും വോട്ട് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഇതൊരു നിർണായക സ്ഥാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിജയെ വെറുതെ അങ്ങ് എഴുതിത്തള്ളാൻ പറ്റുന്നതല്ല. അപ്പോൾ പലരും മറുവാദം ഉന്നയിക്കുന്നുണ്ട്, കമലഹാസൻ അടക്കം. കമലഹാസനും പ്രകാശ് രാജും അടക്കമുള്ളവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയും കൈ പൊള്ളുകയും ചെയ്തതാണ്. പ്രകാശ് രാജിന് കെട്ടിവെച്ച പണം വരെ പോയതാണ്. കമലഹാസനാണെങ്കിൽ തോറ്റതോ അദ്ദേഹം ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയോട്. പിന്നെ തമിഴ് മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. അവിടെ എപ്പോഴും രാഷ്ട്രീയവും സിനിമയും തമ്മിൽ പരസ്പര പൂരകമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിച്ചേക്കാം. തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി പദവിയാണ് വിജയ് ലക്ഷ്യം വെക്കുന്നത് എന്ന് വ്യക്തമാണ്. ആ പദവിയിലേക്ക് വിജയ്ക്ക് എത്താൻ പറ്റുമോ എന്നത് മാത്രമാണ് നോക്കുന്നത്. അതേസമയം തന്നെ തങ്ങളുടെ വോട്ട് കോട്ടകൾ തകരാതിരിക്കാൻ ഡി എം കെയും അതേപോലെ പുതിയ വോട്ടുകൾ കെട്ടിപ്പടുത്തുകൊണ്ടുവരുന്ന ബി ജെ പിയും ശ്രദ്ധിക്കുമെന്നത് ഉറപ്പാണ്. ഇനി ഈ ഡി എം കെ ആരോപിക്കുന്ന പോലെ യഥാർത്ഥത്തിൽ വിജയ്ക്കും വിജയുടെ പാർട്ടിക്ക് പിന്നിലും അമിത്ഷായും കൂട്ടരും തന്നെയാണോ എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Web desk Karma News.